ഇപ്പൊ കറികൾ പോയിട്ടുള്ളൂ. മൂലകത്തിൽ രണ്ട് കാളടിച്ചു.
സുഹൃത്തുക്കളെ, നമ്മളുള്ളത് മലപ്പുറം ജില്ലയിലെ പയ്യനാട് ചോലക്കൽ എന്ന ചന്തയിലാണ് ഉള്ളത്. എല്ലാ ബുധനാഴ്ചയാണ് ചന്ത നടക്കാറുള്ളത്. രാവിലെ ഒരു ആറ് മണി മുതൽ ഉച്ചവരെ ചന്തയുണ്ടാവും. നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അതുകൊണ്ട് നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളൊക്കെ അറിയിക്കുക. ഈ രണ്ട് പോത്തുകുട്ടികൾ നമ്മളെ ചന്തയിൽ നിന്ന് വിറ്റിട്ടുള്ളത് അമ്പത്തി അയ്യായിരം രൂപക്കാണ്. അൻപത്തി അയ്യായിരം രൂപ. നമ്മൾ ഏകദേശം ഒരു മീറ്റ് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു നൂറ്റി മുപ്പത് കിലോൻ്റെ അടുത്ത് രണ്ടും കൂടി ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. നല്ല ഫിറ്റുള്ള പോത്തുകുട്ടികളാണ്. ഏകദേശം ഒരു നാനൂറിൻ്റെ മുകളിൽ വില വരും ഇന്നത്തെ നമ്മളെ ചന്തയിൽ പോത്തുകുട്ടികൾ വില. വളർത്താൻ അനുയോജ്യമായ രണ്ട് പോത്തുകുട്ടികൾ. ഈ ഒരു പശുവും കുട്ടി അൻപതിനായിരം രൂപയാണ് രാവിലെ ചോദിച്ചിരുന്നത്. പതിനായിരം രൂപ കുട്ടിക്കും നാൽപ്പതിനായിരം പശുവിനും. പാൽപ്പശുവാണ്. ഇതൊക്കെ ചോദ്യം മാത്രമാണ്. ഒരു പക്ഷേ രണ്ടും കൂടിയൊക്കെ ഒരു മുപ്പത്തഞ്ചിൻ്റെ നാൽപ്പതിൻ്റെ ഇടയിലൊക്കെ വാങ്ങിക്കാനുണ്ട്.
ഇവിടെ ഈ ചന്താളിൽ
നമ്മുടെ ചന്തയിൽ ചെറിയ വിലക്ക് വാങ്ങിക്കാൻ പറ്റിയ പോത്തുംകുട്ടികളാണ് ഇതൊക്കെ. ഏകദേശം ഒരു പത്തിൻ്റെയും പതിനഞ്ചിൻ്റെയും ഇടയിൽ വരുന്ന പോത്തുംകുട്ടികൾ. ഇതൊക്കെ ഒരു പക്ഷേ പതിനഞ്ചിന് മുകളിൽ കൊടുക്കേണ്ടി വരും. നമ്മൾ ചെറുതാണ് പറഞ്ഞത്, ഒരു പത്തിൻ്റെയും പതിനഞ്ചിൻ്റെ ഇടയിൽ. പോത്തുംകുട്ടികളൊക്കെ നമ്മളൊരു മീറ്റ് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു നാനൂറ് നാനൂറ്റി അൻപതിൻ്റെ അടക്കമാണ് റേറ്റ് ഇന്നത്തെ ചന്തയിൽ വില വരുന്നത്.
അതാ പൊന്തിച്ചത്.
നമ്മളെ ചന്തയിലുള്ള വലിയ പോത്തുകളിൽപ്പെട്ട ഒരു പോത്താണിത്. ഒരു ലക്ഷത്തി അയ്യായിരം രൂപയാണ് ചോദിച്ചിരുന്നത്. ഇവർക്ക് തന്നെ ഒരു ഒന്നേകാല് ചോദിക്കുന്ന ഇതിലേറെ കുറച്ച് വലിയൊരു പോത്തും കൂടി ഉണ്ടായിരുന്നു. ഇത് ചോദ്യം മാത്രമാണ്. ഒരു പക്ഷേ ഇതൊക്കെ പെരുന്നാൾക്ക് വിൽക്കാത്ത പോത്തുകളായിരിക്കും. പോത്തുകൾക്കൊക്കെ വലിയ പോത്തുകൾക്ക് ആളുകൾ കുറവാണിപ്പോൾ. വളർത്താൻ അനുയോജ്യമായ പോത്തുംകുട്ടികളാണ് നമ്മുടെ ചന്തയിൽ ഏറ്റവും കൂടുതലുള്ളത്. അതിൽപ്പെട്ട കുറച്ച് പോത്തുംകുട്ടികളാണ് ഈ സെറ്റ്. ഇതിൽ ഏകദേശം ഒരു ഇരുപത്തി അയ്യായിരം മുതൽ നാൽപ്പത്തി അയ്യായിരം റേഞ്ചിൽ ഏകദേശം വരുന്ന പോത്തുംകുട്ടികളാണ് എല്ലാ പോത്തുംകുട്ടികളും. നാനൂറിൻ്റെയും നാനൂറ്റി അൻപതിൻ്റെ ഇടയിൽ പോത്തുംകുട്ടികൾ വില വരുന്നുണ്ട്. ചൊറുക്കിനനുസരിച്ച് ചിലത് നാനൂറ്റി അൻപതിൻ്റെ മുകളിൽ വരെ വില വരുന്ന പോത്തുംകുട്ടികളാണ് ഇവയൊക്കെ. പെരുന്നാൾ കഴിഞ്ഞിട്ട് വിലകളൊന്നും വല്ലാതെ കുറഞ്ഞിട്ടില്ല. നമ്മളെ മീറ്റ് പർപ്പസിന് പറ്റുന്ന കാലികൾക്ക് പോലും നല്ല വിലയാണ് ചോദിക്കുന്നത്. മീറ്റിനൊക്കെ ഇപ്പോൾ പെരുന്നാൾ കഴിഞ്ഞുകൊണ്ട് ആളുകളൊക്കെ കുറവാണ്. എങ്കിലും വില വല്ലാതെ കുറഞ്ഞിട്ടില്ല. ഒരു രണ്ടാഴ്ച കഴിയേണ്ടി വരും ഒരുപക്ഷെ.
നാൽപ്പതിനായിരത്തിന് മുകളിൽ വില ചോദിക്കുന്ന ഒരു പോത്തുംകുട്ടി. ഈ ഒരു സെറ്റിൽ എഴുപത്തിയഞ്ച് പോത്തുംകുട്ടികളുണ്ട് ഇവർക്ക്. നാൽപ്പത്തി അഞ്ചോ നാൽപ്പത്തിനാലോ ചോദിച്ചിരുന്ന ഈ പോത്തുംകുട്ടി. ഈ ഒരു മൂന്ന് എരുമ കുട്ടികൾ നമ്മളേതൊരു പാർട്ടി വാങ്ങിച്ചതാണ്. അവർ പറഞ്ഞത് കേട്ടതാണ് നമ്മൾ, എത്രത്തോളം ശരിയാണെന്ന് അറിയില്ല. ഏകദേശം മുപ്പത്തി രണ്ടിൻ്റെയും മുപ്പത്തി എട്ടിൻ്റെയും ഇടയിലാണ് ഈ എരുമക്കുട്ടികൾ വില. എരുമക്കുട്ടികൾക്ക് തന്നെ ഏകദേശം ഒരു മുന്നൂറ്റി ഇരുപതിൻ്റെയും മുന്നൂറ്റി അറുപതിൻ്റെയും ഇടയിൽ നമ്മളെ ചന്തയിൽ വില വരും. ഇന്നത്തെ ഒരു പെരുന്നാൾ കഴിഞ്ഞ സ്ഥിതിക്കായതുകൊണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞ എഴുപത്തഞ്ച് പോത്തുകുട്ടികളെ ഒരു സെറ്റാണിത്. ഇതിൽ ഇരുപത്തി അയ്യായിരം മുതൽ അൻപതിനായിരത്തിന് മുകളിൽ വരെയുള്ള പോത്തുകുട്ടികളുണ്ട്. ഈ ഒരു പോത്തുകുട്ടി നാൽപ്പത്തി രണ്ടായിരം രൂപയാണ് ലാസ്റ്റ് ചോദിച്ചത്. ഇത് നാൽപ്പത്തി ഒന്ന് രൂപ വരെ പറഞ്ഞു കൊടുത്തിട്ടില്ല. ഏകദേശം ഒരു തൊണ്ണൂറ് എൺപത്തഞ്ച് തൊണ്ണൂറ് കിലോ അടുത്ത് മീറ്റ് ഉണ്ടാവും. അത് ഒന്നും കഴിക്കാത്തത് കൊണ്ടാണ് അതിന് വയറൊക്കെ ഒട്ടിയിരിക്കുന്നത്. തലേന്ന് രാത്രി ലോഡ് വരുന്നത് കാരണം അവർ തീറ്റൊന്നുമല്ല രാവിലെ കൊടുക്കത്തില്ല, കുറച്ച് കഴിഞ്ഞിട്ട് മാത്രമേ കൊടുക്കുള്ളൂ. വളർത്താൻ അനുയോജ്യമായ ഏറ്റവും നല്ല പോത്തുകുട്ടികളാണ് ഇവയൊക്കെ. ഇതൊക്കെ പെട്ടെന്ന് വലുതായി നമുക്ക് വിൽക്കാൻ പാകത്തിലാവും, പറ്റ ചെറുതല്ല, ഇതിന് വില കൊടുക്കേണ്ടി വരും.
പറഞ്ഞാ മതി, ഞങ്ങൾ കഴിച്ചു, ഞങ്ങളുടെ പണിക്ക്.
ഹക്കീക്കത്തിന് അതുപോലെ മറ്റ് നേർച്ചാവശ്യങ്ങൾക്ക് പറ്റിയ ചെറിയ സൈസ് കാളകൾ, ഇടത്തരം സൈസ് കാളക്കുട്ടികൾ, അതുപോലെ വലിയ കാളകളൊക്കെ നമ്മളെ ചന്തയിൽ ഒരു ആവറേജ് കാലികളൊക്കെ എത്തിയിട്ടുണ്ട്. നമ്മളൊരു എല്ലടക്കം ഒരു മുന്നൂറിൻ്റെയും മുന്നൂറ്റി അൻപതിൻ്റെ ഇടയിൽ കാളകൾക്ക് വില വരും ഇന്നത്തെ ചന്തയിൽ. എല്ലില്ലാതെയാണെങ്കിൽ നാനൂറ് രൂപക്ക് മുകളിൽ വില വരും. പെരുന്നാൾ കഴിഞ്ഞിട്ട് വില വല്ലാതെ കുറഞ്ഞിട്ടില്ല.
ഏകദേശം ഒരു നൂറ്റി അൻപത് കിലോ ഇറച്ചി മാത്രമുള്ളതൊക്കെ ഏകദേശം ഒരു അറുപത് അറുപത്തഞ്ചിനുള്ളിൽ വില കൊടുക്കേണ്ടി വരും. എല്ലാം അടക്കമാണെങ്കിൽ ഒന്ന് എഴുപത് ഒന്നേ മുക്കാലൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. സുഹൃത്തുക്കളെ, നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾ ഈ വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളാണ് നമുക്ക് വീഡിയോ ചെയ്യാനുള്ള ഒരു പ്രചോദനം. അതുപോലെ നിങ്ങൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമേ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കൂ.